വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശൗചാലയം റോഡുകൾ പൊതുസ്ഥലങ്ങളിൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള മലിനജല പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിൽ നിന്ന് ഒരു കോടി രൂപ വിനിയോഗിച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിനകത്ത് നിർമ്മിച്ച സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ പ്രവർത്തനോദ്ഘാടനം ഞായറാഴ്ച മന്ത്രി എം വി രാജേഷ് നിർവഹിക്കും മഴക്കാല സമയത്ത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും റോഡുകളിൽ നിന്നും മലിനജലങ്ങൾ പുറത്തേക്ക് ഒഴുകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്ന പരാതികൾക്ക് പരിഹാരമാവുകയാണ് ഷൊർണൂർ നഗരം കേന്ദ്രീകരിച്ച് ആയിരത്തി അറുന്നൂറോളം വ്യാപാര സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത് ഇവിടങ്ങളിൽ നിന്നുള്ള മലിനജലങ്ങൾ പ്ലാന്റിലേക്ക് പൈപ്പ് മാർഗം എത്തിക്കാനുള്ള വിധത്തിലാണ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത് പ്ലാന്റിന് സമീപത്ത് നിന്ന് അകലെ സ്ഥിതി ചെയ്യുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മലിനജലം ടാങ്കറിൽ ശേഖരിച്ച് പ്ലാന്റിൽ എത്തിക്കും ഇരുപത്തിയഞ്ച് മിനിമം ലിക്വിഡ് ഡിസ്ചാർജ് ശേഷിയിലാണ് പ്ലാന്റിന്റെ നിർമ്മാണം നഗരപ്രദേശങ്ങളിലെ മാലിന്യങ്ങൾ ഉൾപ്പെടെ പൈപ്പ് വഴി എത്തിച്ച് റെയിൽവേ അനുവദിക്കാമെന്നറിയിച്ചിരുന്ന ഒരേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ സംസ്കരിക്കാനായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടത് എന്നാൽ ഇത് റെയിൽവേ റദ്ദാക്കിയതിനെ തുടർന്നാണ് നഗരസഭയുടെ സ്ഥലത്ത് പ്ലാന്റ് നിർമ്മിക്കാൻ തീരുമാനിച്ചത് ഷൊർണൂർ നഗരസഭയുടെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ആണ് മലിന ജല സംസ്കരണ പ്ലാന്റ്യ്യായിരം ലിറ്റർ കപ്പാസിറ്റിയുള്ള ഡെയിലി പ്രോസസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു പ്ലാന്റ് ആണ് സീവേജ് ട്രീറ്റ്മെൻറ് പ്ലാന്റ് ആണ് ഈ ആഗസ്റ്റ് മൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ് ചടങ്ങിൽ ഈ മമ്മിക്കുട്ടി എം എൽ എ അധ്യക്ഷനാകും ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഇതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത് ഒരു കോടി പത്ത് ലക്ഷം രൂപയുടെ അടങ്ങലുള്ള പദ്ധതി കൂടിയാണ് നഗരസഭയിൽ ആദ്യമായിട്ടാണ് ഒരു മിനി സീവേജ് ട്രീറ്റ്മെൻറ് പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാനാവുന്നത് ഇത് നഗരസഭ നമ്മുടെ നഗരസഭയിൽ റോഡ് വെള്ളം വെളിച്ചം ഇതിന് പുറമെ മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ അധ്യായങ്ങൾ രചിച്ച ഒരു നഗരസഭ കൂടിയാണ് ഷൊണ്ണൂർ അതിലേക്ക് മറ്റൊരു പ്രോജക്റ്റ് കൂടി നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്ത് പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുകയാണ് ഈ ചടങ്ങിലേക്ക് നമ്മുടെ ഷൊർണ്ണൂരിലെ നല്ലവരായ എല്ലാവരും ഏറ്റവും പ്രധാനപ്പെട്ട ഈ ചടങ്ങിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് അയ്യങ്കാളി സ്മാരക ഹാളിൽ വെച്ചിട്ടാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് സീവേജ് ട്രീറ്റ്മെൻറ് പ്ലാന്റ് ഉദ്ഘാടനം ചെയ്ത് ചടങ്ങ് നടക്കുന്നത് അയ്യങ്കാളിയിൽ വെച്ചിട്ടാണ് ശുദ്ധീകരിക്കുന്ന വെള്ളം അഴുക്കുചാലിലൂടെ ചാലിലൂടെ ഒഴുക്കിവിടും കൃഷിക്കോ മറ്റു ആവശ്യമുണ്ടെങ്കിൽ പ്ലാന്റിൽ നിന്ന് ശുദ്ധീകരിച്ച മലിനജലം എടുക്കാനും സൗകര്യമൊരുക്കും മന്ത്രി എം പി രാജേഷ് ഞായറാഴ്ച പ്ലാന്റ് ഉദ്ഘാടനം ചെയ്യും പി മമ്മിക്കുട്ടി എം എൽ എ അധ്യക്ഷത വഹിക്കും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് സ്വാഗതം പറയുന്ന പരിപാടിയിൽ നിരവധി രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും പങ്കെടുത്ത് സംസാരിക്കും